ലോക്സഭയിലേക്ക് BJP account തുറന്നിരിക്കുന്നു. BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തൃശൂരിൽ വിജയിച്ചിരിക്കുന്നു. ഔദ്യോഗികമായി വിജയപ്രഖ്യാപനം വന്നിട്ടില്ല. എന്നാൽ അനൗദ്യോഗികമായി വിജയിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. സമയം ഇപ്പോൾ 1:45 1:45. ആകെ പോൾ ചെയ്ത വോട്ടുകൾ 10,81,125 വോട്ടുകളാണ്. 10,81,125 വോട്ടുകൾ. ഇപ്പോൾ തന്നെ 10,36,188 വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞു. 10,36,188 വോട്ടുകൾ എന്ന് വെച്ചാൽ ആ പോൾ ചെയ്ത വോട്ടുകൾ എല്ലാം എണ്ണിക്കഴിഞ്ഞു എന്ന് ഉറപ്പിക്കാം. ഔദ്യോഗികമായ പ്രഖ്യാപനം വരിക മാത്രമേ വേണ്ടൂ. തൃശൂർ അങ്ങനെ സുരേഷ് ഗോപി എടുത്തിരിക്കുന്നു. സുരേഷ് ഗോപി തൃശൂർ എടുക്കുകയായിരുന്നോ അല്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കുകയായിരുന്നോ? അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന ചർച്ചാ വിഷയം. എന്തുകൊണ്ടാണ് നിയമസഭയിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത്? നേമം മണ്ഡലത്തിൽ ഒ രാജഗോപാലിന് അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരും നടന്നത്. തൃശ്ശൂരിലും BJPക്ക് സീറ്റ് കൊടുത്തത് കോൺഗ്രസ് ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതുപോലെ നേമത്തേതുപോലെ നേമത്ത് ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്താതെ BJPക്ക് വോട്ട് മറിച്ചു കൊടുത്ത് BJP സ്ഥാനാർത്ഥി ഒ രാജഗോപാലിനെ വിജയിപ്പിച്ച ചരിത്രമുണ്ട് കോൺഗ്രസിനും UDFിനും. അത് തന്നെയാണ് സത്യത്തിൽ തൃശ്ശൂരിൽ നടന്നത് എന്ന് നമുക്ക് കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. കെ മുരളീധരനാണ് UDF സ്ഥാനാർത്ഥി. ശക്തനാണ്, ശക്തനല്ല എന്ന് പറയുന്നില്ല. പക്ഷേ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം കെ മുരളീധരൻ ശക്തനായിരുന്നില്ല. അവിടെ ശക്തൻ TN Prathapan തന്നെയായിരുന്നു. എന്തിന് TN പ്രതാപനെ അവിടെ നിന്ന് മാറ്റി? ഇതാണ് ചോദ്യം. എന്തിന് TN പ്രതാപനെ തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കാതെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് congress മാറ്റി? ഈ ചോദ്യത്തിന് ഉത്തരം congress തന്നേ തീരൂ. LDFന്റെ ഒരു വോട്ട് പോലും ചോർന്നില്ല. കഴിഞ്ഞ തവണ LDF സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസ് നേടിയ വോട്ടുണ്ട്. അതാണ് അവിടുത്തെ LDFന്റെ അടിസ്ഥാന വോട്ട്, എല്ലാ തരംഗത്തിലും ഒപ്പം നിന്ന വോട്ടുകൾ. ആ വോട്ട് 3,21,456 വോട്ട്, 3,21,456 വോട്ട്. ആ വോട്ട് ഇത്തവണയും കൃത്യമായും പോൾ ചെയ്തു. ആ വോട്ട് മാത്രമല്ല, അതിനേക്കാളും പോൾ ചെയ്തു. ഇത്തവണ VS സുനിൽകുമാറിന് കിട്ടിയ വോട്ട് 3,23,761 3,23,761 വോട്ട്. ഔദ്യോഗിക കണക്കുകൾ, അന്തിമ കണക്കുകൾ വന്നിട്ടില്ല. ഈ സമയത്ത് 1:45 ഇലക്ഷൻ കമ്മീഷന്റെ അപ്ഡേറ്റ് പ്രകാരമാണ് പറയുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന് ലഭിച്ച വോട്ട് 3,23,761, 3,23,761. കഴിഞ്ഞ തവണ LDF സ്ഥാനാർത്ഥിക്ക് 2019 കിട്ടിയത് 3,21,456. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണത്തെക്കാളും 2000-ലേറെ വോട്ടുകൾ ഇത്തവണ ഈ സമയം വരെ ലഭിച്ചിട്ടുണ്ട് VS സുനിൽകുമാറിന്. എന്ന് വെച്ചാൽ LDFന്റെ വോട്ടുകൾ കൃത്യമായും പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. LDFന്റെ വോട്ടുകൾ കൃത്യമായും പോൾ ചെയ്യുകയും LDFന്റെ അടിസ്ഥാന വോട്ടുകൾ കൃത്യമായും LDF സ്ഥാനാർത്ഥിക്ക് തന്നെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ വോട്ടോ?
congress ലഭിക്കേണ്ട വോട്ട്, congress ഇന് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട്, TM പ്രതാപന് ലഭിച്ച വോട്ട്, ആ കണക്കുകളും ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റുകളിൽ ലഭ്യമാണ്. 4,15,089 വോട്ട്, 4,15,089 വോട്ട്. എന്നാൽ ഇത്തവണ കെ മുരളീധരൻ ലഭിച്ച വോട്ടോ? ഈ സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ 1:45 കെ മുരളീധരന് കിട്ടി എന്ന് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ കൊടുത്തിരിക്കുന്ന വോട്ട് ഇത്രയാണ്: 3,15,546, 3,15,546. 1 ലക്ഷം വോട്ടാണ് മറിഞ്ഞിരിക്കുന്നത്. ആ 1 ലക്ഷം വോട്ട് UDFന് കുറഞ്ഞ കെ മുരളീധരന് നഷ്ടപ്പെട്ട 1 ലക്ഷം വോട്ട് കൃത്യമായും കിട്ടിയിരിക്കുന്നത് BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്കാണ്. congress ഇന് congress ഇന്റെ വോട്ട് നിലനിർത്താൻ കഴിഞ്ഞില്ല. congress ഇന്റെ വോട്ട് നിലനിർത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ വോട്ട് നേരെ തിരിച്ച് BJP സ്ഥാനാർത്ഥിക്ക് നൽകുകയും ചെയ്തു. അങ്ങനെയാണ് സുരേഷ് ഗോപി അവിടെ ജയിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സുരേഷ് ഗോപിക്ക് ഇത്തവണ ലഭിച്ച വോട്ട് 3,96,881. ആലോചിച്ച് നോക്കണം, കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് ലഭിച്ച വോട്ടോ? സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് 2,93,822. 2,93,822 വോട്ടാണ് കഴിഞ്ഞ തവണ കിട്ടിയത്. ഇത്തവണ കൃത്യം 1 ലക്ഷം വോട്ട് അധികം നേടി സുരേഷ് ഗോപി. കൃത്യം 1 ലക്ഷം വോട്ട്. എവിടെ നിന്ന് കുറഞ്ഞ 1 ലക്ഷം വോട്ട്? കെ മുരളീധരന് UDFന് congress ഇന് കൊന്ന് കുറഞ്ഞ 1 ലക്ഷം വോട്ട് അതേപോലെ തന്നെ BJPക്ക് ലഭിക്കുന്നു. BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് ലഭിക്കുന്നു. 1 ലക്ഷം വോട്ടിന്റെ കുറവുണ്ടാകുന്നു കെ മുരളീധരന്, 1 ലക്ഷം വോട്ടിന്റെ വർധനവുണ്ടാകുന്നു സുരേഷ് ഗോപിക്ക്. എന്ന് വെച്ചാൽ congress ഇന്റെ UDFന്റെ കുറഞ്ഞ 1 ലക്ഷം വോട്ട് കൃത്യമായി ലഭിച്ചിരിക്കുന്നു സുരേഷ് ഗോപിക്ക്. അങ്ങനെ 73,120 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കുകയും ചെയ്യുന്നു, സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഇതാണ് വോട്ട് കണക്ക്. ഇവിടെയാണ് പരാജയപ്പെടുന്നത്. ആരാണ് വോട്ട് മറിക്കുന്നത്? എന്താണ് അന്തർധാര? ഇതാണ് ചോദ്യം. എന്തിന് കെ മുരളീധരനെ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നു? എന്തിന് ഷാഫിയെ പാലക്കാട് നിന്ന് തിരിച്ച് വടകരയിലേക്ക് കൊണ്ടുപോയി? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായും congress പറയേണ്ടതുണ്ട്. അതുതന്നെയാണ് congress ഇന്റെയും BJPയുടെയും തമ്മിലുള്ള അന്തർധാര. അത് കൃത്യമാണ്. കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം, വടകരയിൽ ഷാഫി പറമ്പിൽ ജയിക്കണം. വടകരയിൽ ഷാഫി പറമ്പ് ജയിച്ചാൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ, നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ഇലക്ഷൻ നടക്കും. BJPക്ക് നല്ല സാധ്യതയുള്ള മണ്ഡലമാണ്. അവിടെ ഇപ്പോഴത്തെ പുതിയ തരംഗമനുസരിച്ച് BJPക്ക് അനുകൂലമായ തരംഗമുണ്ട് എന്നൊക്കെയാണല്ലോ നേരത്തെ വിചാരിച്ചിരുന്നത്. ആ തരംഗത്തിന്റെ അടിസ്ഥാനത്തിൽ ജയിച്ചു വരാൻ കഴിയും. അങ്ങനെ നിയമസഭയിലേക്കും അക്കൗണ്ട് തുറക്കാം BJPക്ക്, ലോകസഭയിലേക്കും അക്കൗണ്ട് തുറക്കാം BJPക്ക്. ഇത് രണ്ടും കൃത്യം ചെയ്തു കൊടുത്തു congress എന്നതാണ് ഈ ഇലക്ഷൻ, തൃശ്ശൂരിലെ ഇലക്ഷൻ വിജയത്തിന്റെ അടിസ്ഥാനം. അതിന് മറുപടി പറയേണ്ടത് kerala ത്തിലെ congress നേതൃത്വമാണ്, ദേശീയ തലത്തിലുള്ള congress നേതൃത്വമാണ്. എന്തിനേറെ പറയുന്നു, KC വേണുഗോപാലാണ്.